ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഖുർആനിലൂടെ നോക്കാൻ പോകുന്നത് വാക്കുപാലിക്കുന്നവനാണോ പടച്ചവൻ, നിലപാടുകൾ ഉള്ളവനാണോ പടച്ചവൻ, ഖുർആനിൽ പറയുന്നത് പോലെയുള്ള ക്യാരക്ടറാണോ നമുക്ക് ഖുർആനിലൂടെ അള്ളാഹുവിനെ കാണാൻ സാധിക്കുന്നത്? അതായത് ഒരു ഭാഗത്ത് കാരുണ്യവാനാണെന്നും മറുഭാഗത്ത് ദുഷ്ടനാണെന്നും നിന്ദ്യമായി, നികൃഷ്ടമായി, ക്രൂരമായി ശിക്ഷിക്കുന്നവനാണെന്നും ഒക്കെ പറയുന്ന, ഒരു ഭാഗത്ത് അങ്ങേയറ്റം നീതി പാലിക്കുന്നവനാണെന്ന് പറയുമെങ്കിലും മറുഭാഗത്ത് നീതിയുടെ ഒരു കണിക പോലും പാലിക്കാത്തവനായ രക്ഷിതാവിനെ നമുക്ക് ഖുർആനിലൂടെ കാണാൻ സാധിക്കും. പലപ്പോഴും പറയുന്നത് അതേപടി തന്നെ മാറ്റി പറയാൻ മിടുക്കനാണ് പടച്ചവൻ എന്നും നമുക്ക് ഖുർആനിലൂടെ കാണാൻ സാധിക്കും. ഒരു ഭാഗത്ത് അള്ളാഹു എല്ലാം അറിയുന്നവനാണെന്നും ആരെയും ആശ്രയിക്കേണ്ടവനല്ലെന്നും പറയുകയും മറുഭാഗത്ത് പലതിനും എല്ലാം അറിയുന്ന പടച്ചവൻ പരീക്ഷണത്തിന് ആളെ ഏർപ്പാട് ചെയ്യുന്നതും പലവിധ കാരണങ്ങൾ പരീക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഭാഗത്ത് സിംഹാസനം താങ്ങി നിർത്താൻ പോലും മലക്കുകളെ ആശ്രയിക്കുന്നവനായ അള്ളാഹു തന്നെയുമല്ല, എല്ലാ കാര്യങ്ങൾക്കും മലക്കുകളെ ആശ്രയിക്കുന്നു. കളിമണ്ണിനെ ആശ്രയിച്ചിട്ടാണ് മനുഷ്യനെ പോലും സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് അള്ളാഹുവിന് മാർഗദർശനം സൃഷ്ടികൾക്കു നൽകൽ ബാധ്യതയാണെന്ന് പറയുകയും മറുഭാഗത്ത് അവൻ മാർഗദർശനം നൽകുന്നത് പോലെയാണ് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത് എന്ന് പറയുകയും വേറെ ചില ഭാഗങ്ങളിൽ അള്ളാഹുവാണ് ഒരാൾക്ക് സന്മാർഗം നൽകേണ്ടത്, ഒരാൾക്ക് സന്മാർഗം നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിൽ നിന്ന് തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അങ്ങനെ പരസ്പര വിരുദ്ധങ്ങളായ വാചകങ്ങൾ പറയുന്ന ഒരു രക്ഷിതാവിനെ നമുക്ക് ഖുർആനിലൂടെ കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ എനിക്ക് മാർഗദർശനം തരേണ്ടുന്ന ബാധ്യതയേറ്റവൻ പടച്ച റബ്ബാണ്. എന്നിട്ട് എനിക്ക് മാർഗദർശനം നൽകാതെ എന്നെ വഴിപിഴപ്പിക്കുകയും എനിക്ക് നരകം നൽകുകയും ചെയ്തിട്ട് പിന്നീട് എന്നെ ശിക്ഷിച്ചിട്ട് എന്ത് കാര്യം? കാരണം അള്ളാഹു ഉദ്ദേശിച്ചതുപോലെയാണ് അള്ളാഹുവിന്റെ സൃഷ്ടികൾ മുഴുവനും പ്രവർത്തിക്കുന്നത്. അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് സന്മാർഗം ലഭിക്കുമായിരുന്നു. ഇത്തരത്തിൽ ഉള്ള ചില കാര്യങ്ങളാണ് അള്ളാഹു വാക്കു പാലിക്കുന്നവനാണോ എന്നാണ് ചുരുക്കത്തിൽ നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഒരു വേദിയിൽ വെച്ച് ഒരിക്കൽ ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ പല അഭിപ്രായ പ്രകടനങ്ങളും നിലപാടില്ലായ്മകളും ഖുർആനിലൂടെ കാണുമ്പോൾ അള്ളാഹു കഞ്ചാവാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. ഞാനത് വെറുതെ പറഞ്ഞതല്ല. ഒരിക്കൽ പറയുന്നത് തൊട്ടപ്പുറത്ത് മാറ്റി പറയാൻ, പറഞ്ഞത് പറഞ്ഞില്ലെന്ന് പറയാൻ, പറഞ്ഞത് മായ്ച്ചു കളയാൻ, പറയുന്നതിന്റെ വിപരീതം പറയാനൊക്കെ അള്ളാഹു വളരെ സമർത്ഥനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഒരുപാട് വിശദീകരണങ്ങൾക്കൊന്നും ആവശ്യമില്ല. എന്തുകൊണ്ടാണ് അള്ളാഹുവിന് നിലപാടില്ലാത്തവൻ, വാക്കുപാലിക്കാത്തവൻ, നെറുകേടു കാണിക്കുന്നവൻ എന്നൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു ഖുർആൻ വാചകം നോക്കേണ്ടതുണ്ട്. നോക്കാം.
നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ആപ്ലിക്കേഷൻ ഖുർആൻ ലൈറ്റ് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നോക്കുന്നത്. ഖുർആൻ ലൈറ്റ് എന്ന ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞു. 10-ാം അധ്യായം ആണ്. 10-ാം അധ്യായം കണ്ടുപിടിക്കുന്നു. സൂറത്ത് യൂനുസ് എന്ന അധ്യായം ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ ആരോ മാർക്കാണ് അമർത്തേണ്ടത്. അതിൽ 64-ാമത്തെ വാചകമാണിന്ന് നമുക്ക് വേണ്ടത്. 64. അവർക്കാണ് ഐഹിക ജീവിതത്തിലും പരലോകത്തും സന്തോഷ വാർത്തയുള്ളത്. ബാക്കിയാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. അത് ബ്രാക്കറ്റിൽ സന്തോഷ വാർത്ത തന്നെയാണ്, മഹത്തായ ഭാഗ്യം. അതായത് അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. ഖുർആൻ അള്ളാഹുവിൻ്റെ വചനങ്ങളാണല്ലോ. അള്ളാഹുവിൻ്റെ കലാം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. അത് തന്നെയാണ് മഹത്തായ ഭാഗ്യവും. അതുകൊണ്ട് അതിനൊരു മാറ്റവുമില്ല എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അള്ളാഹു ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ കാര്യത്തിന്, അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞതാണ്. അതായത് ആദ്യ വാക്കും അവസാന വാക്കും അള്ളാഹുവിന് തന്നെയാണ്. ഈ പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്കാണ് അധികാരമുണ്ടാവുക. ആ കമ്മിറ്റി തന്നെ പറയുന്നു ഈ പരിപാടിയിൽ മാറ്റമേ ഇല്ല എന്ന്. അപ്പൊ നമുക്ക് വേറൊരു വാചകം കൂടി നോക്കാം. അടുത്ത ഖുർആൻ വാചകം നോക്കണം. 18-ാം അധ്യായമാണ് നമ്മൾ നോക്കുന്നത്. 18, അതിൽ 27-ാമത്തെ വാചകമാണ്. 27. ഓക്കെ, 27. നിനക്ക് ബോധനം നൽകപ്പെട്ട നിന്റെ രക്ഷിതാവിൻ്റെ ഗ്രന്ഥം നീ പാരായണം ചെയ്യുക. അവൻ്റെ വചനങ്ങൾക്ക് ഭേദഗതി വരുത്താനാരുമില്ല. അവനു പുറമെ യാതൊരു അഭയസ്ഥാനവും നീ ഒരിക്കലും കണ്ടെത്തുകയുമില്ല. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അള്ളാഹു ഗ്രന്ഥരൂപത്തിലാണോ ഖുർആൻ അവതരിപ്പിച്ചത്? ഈ ഗ്രന്ഥരൂപത്തിലുള്ള ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടുണ്ടോ? മുഹമ്മദ് നബിയുടെ മരണശേഷം ഉസ്മാന്റെ കാലഘട്ടത്തിൽ ക്രോഡീകരിക്കപ്പെട്ട ഈ ഗ്രന്ഥം എങ്ങനെയാണ് അതിനു മുമ്പിറങ്ങിയ ഈ ഖുർആൻ വാചകത്തിലൂടെ ഈ ഗ്രന്ഥം പാരായണം ചെയ്യുക എന്ന് എങ്ങനെ പറയും? ഏതാണ് ആ ഗ്രന്ഥം? ഇത് പാരായണം ചെയ്യുമ്പോൾ ഈ ഖുർആൻ വാചകം പ്രവാചകന്റെ മേൽ അവതരിക്കുമ്പോൾ ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ഉണ്ടായിരുന്നോ എന്നതാണ് ചോദ്യം ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ. നിനക്ക് ബോധനം നൽകപ്പെട്ട നിന്റെ രക്ഷിതാവിന്റെ ഗ്രന്ഥം നീ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏത് ഗ്രന്ഥം പാരായണം ചെയ്യാനാണ് അള്ളാഹു നബിയോട് ആവശ്യപ്പെടുന്നത്? അടുത്ത എന്താണ്? അവന്റെ വചനങ്ങൾക്ക് ഭേദഗതി വരുത്താൻ ആരുമില്ല. ആദ്യത്തെ വചനത്തിൽ എന്താണ് പറഞ്ഞത്? ആ വാചകത്തിന് മാറ്റമുണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് മാറ്റം, അതായത് ഭേദഗതി വരുത്താൻ ആരുമില്ല, അവനു പുറമേ യാതൊരു അഭയസ്ഥാനവും നീ കണ്ടെത്തുകയുമില്ല. അള്ളാഹു ആണ് നമ്മുടെ എല്ലാത്തിൻ്റെയും അവസാന വാക്ക്. അതിനു പുറമെ ഒരു അഭയസ്ഥാനം. അങ്ങനെ അള്ളാഹുവിന്റെ ഭീഷണി എമ്പാടുമുണ്ടല്ലോ. വേറൊരു വചനം നോക്കാം. ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കു മാർഗദർശനമായി അള്ളാഹു അയച്ച ഗ്രന്ഥമാണ് ഖുർആൻ എന്നാണല്ലോ പൊതുവെയുള്ള തള്ളുകൾ. കാലദേശത്തിനൊന്നും വ്യത്യാസമില്ലാതെ എക്കാലവും ഒരേപോലെ തന്നെ നിലനിൽക്കേണ്ടുന്ന മനുഷ്യരാശിയുടെ ഭരണഘടനയാകുന്ന ഖുർആനിനെ കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്. ഒരു കാലത്തും അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ അതിന് മാറ്റമേയില്ല എന്നാണ് ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ തൊട്ടടുത്തു തന്നെ അള്ളാഹു പറയുന്ന മറ്റൊരു വാചകം കൂടി കേൾക്കുമ്പോഴാണ് എന്തിനാണ് പടച്ചോൻ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത് എന്ന് ബുദ്ധിയുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ സാധിക്കൂ. ആ വാചകം നോക്കാം.
ഖുർആൻ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 106-ാമത്തെ വചനമാണ് നമ്മൾ ഇന്നിപ്പോൾ നോക്കാൻ പോകുന്നത്. 2-ൽ 106 നോക്കിക്കോളൂ. വല്ല ആയത്തും, ആയത്ത് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഖുർആൻ വചനം. വല്ല ആയത്തും നാം ദുർബലപ്പെടുത്തുകയോ വിസ്മരിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പകരം അതിനേക്കാൾ ഉത്തമമായതോ അതിന് തുല്യമായതോ നാം കൊണ്ടുവരുന്നതാണ്. നിനക്കറിഞ്ഞുകൂടെ അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണെന്ന്? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അള്ളാഹുവിൻ്റെ കഴിവും കൂടി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. വല്ല ആയത്തും നാം ആദ്യം എന്താണ് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ വചനങ്ങൾക്കു മാറ്റമേയില്ല. രണ്ടാമത് എന്താണ് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ വചനങ്ങളെ മാറ്റാൻ ആരാലും സാധ്യമല്ല. ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി എങ്ങാനും വിസ്മരിപ്പിക്കുകയോ ദുർബലപ്പെടുത്തുകയോ ചെയ്താൽ പകരം അതിനേക്കാൾ ഉത്തമമായതോ അതിന് തുല്യമായതോ, തത്തുല്യമായത് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇത് മായ്ക്കാനാണെങ്കിൽ, ഇത് ദുർബലപ്പെടുത്താനാണെങ്കിൽ എന്താണ് അതിൻ്റെ ആവശ്യമുള്ളത്?
പകരം വേറൊരു ഖുർആൻ വചനം കൊണ്ടുവരുന്നതിനു വേണ്ടി ആവശ്യമില്ലാത്ത ഒരു വചനം ഇറക്കിയിട്ട് അത് ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് മെനക്കെടേണ്ട കാര്യമുണ്ടോ പടച്ചോന്? പടച്ചോനെന്താ ഖുർആൻ ഇറക്കൽ ഒരു എന്റർടൈൻമെന്റാ? മനുഷ്യനെന്താ ഒരു നേരം പോക്കാണോ ഇത്? ഇനി അതിനേക്കാൾ മെച്ചമായത് കൊണ്ടുവരണമെങ്കിൽ ആദ്യം തന്നെ മെച്ചപ്പെട്ടതങ്ങ് കൊണ്ടുവന്നാൽ പോരെ സർവശക്തനായ പടച്ചോന്? ഒരു മെച്ചവുമില്ലാത്തത് കൊണ്ടുവന്നിട്ട് അതിനേക്കാൾ മെച്ചമുള്ളത് കൊണ്ടുവരാൻ പാടുപെടേണ്ട കാര്യമുണ്ടോ? പിന്നെ അതല്ലെങ്കിൽ അതിന് തത്തുല്യമായത് ഇത് തന്നെ കൊണ്ടുവന്നാ പോരെ? ഇനിയും ഇതിന് തത്തുല്യമായത് കൊണ്ടുവരേണ്ട കാര്യം എന്താ? അതായത് പകരം വേറൊരെണ്ണം കൊണ്ടുവരുന്നതിന് വേണ്ടി കൊണ്ടുവന്നതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തിനാണ് പടച്ചോനെ ഇങ്ങനെ മെനക്കെടുന്നത്? കാരണം പിന്നീട് ഇതിന് മാറ്റം വരുത്തണം എന്നത് പടച്ചോനറിയാമല്ലോ. പടച്ചോനെല്ലാം അറിയുന്നവനാണല്ലോ, അദൃശ്യം അറിയുന്നവനാണല്ലോ, വരാൻ പോകുന്നത് മുൻകൂട്ടി ഗണിക്കുന്നവനാണല്ലോ. അപ്പോൾ ഇതിനേക്കാൾ നല്ലതോ അതല്ലെങ്കിൽ തത്തുല്യമായതോ കൊണ്ടുവരും എന്ന് പടച്ചോൻ ഉറപ്പുണ്ടെങ്കിൽ പടച്ചോൻ ഇപ്പണിക്ക് നിൽക്കേണ്ട കാര്യമുണ്ടോ? കൊണ്ടുവന്നിട്ട് പിന്നീട് അതിനെ ദുർബലപ്പെടുത്തുക, അതിനേക്കാൾ മെച്ചമുള്ളത് തേടി നടക്കുക. അതായത് ഭാവിയിൽ ഇതിന് ഞാൻ മാറ്റം വരുത്തും എന്ന് പടച്ചവന്റെ അജണ്ടയിൽ ഉള്ളതാണെങ്കിൽ പിന്നീട് എന്തിനാണ് പടച്ചോനെ ആദ്യം പറഞ്ഞത് ഞാൻ മാറ്റം വരുത്തില്ല, എൻ്റെ വചനങ്ങൾക്ക് മാറ്റമേ ഉണ്ടാകില്ല എന്നൊക്കെ എന്തിനാണ് പടച്ചോനെ തള്ളിമറിച്ചത്? ഇത് പടച്ചവന്റെ നിലപാടുകളിലുള്ള വ്യക്തതയില്ലായ്മയും പടച്ചവന്റെ വാക്കുപാലിക്കാൻ സാധിക്കാത്ത ഒരു രക്ഷിതാവിന്റെ കഴിവുകേടിനെയും മൊത്തത്തിൽ എന്തൊക്കെയോ കുറവുകളുള്ള ഒരു രക്ഷിതാവിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വാക്കുകൾക്ക് യാതൊരു വിലയുമില്ല. അതായത് വരാൻ പോകുന്നതിനെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത, താൻ എന്താണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് പോലും അറിയാത്ത, തൻ്റെ കഴിവും കഴിവുകേടുകളും വ്യക്തമായി തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അല്പജ്ഞാനിയും അതുപോലെ തന്നെ പൊക്കിയുമായ ഒരു പടച്ചവനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു വചനം കൂടി നോക്കാം.
നമുക്ക് വേണ്ടത് 13-ാം അധ്യായമാണ്. 13-ാം അധ്യായം അർ-റഅദ് എടുത്തു. അതിൽ 39-ാമത്തെ വാചകം നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. നിനക്കു മുമ്പ് നാം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവർക്ക് 38 അവർക്ക് നാം ഭാര്യമാരെയും സന്താനങ്ങളെയും നൽകിയിട്ടുണ്ട്. ഒരു ദൂതനും അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയല്ലാതെ യാതൊരു ദൃഷ്ടാന്തവും കൊണ്ടുവരാനാവില്ല.
ഓരോ കാലാവധിക്കും ഓരോ പ്രമാണ ഗ്രന്ഥമുണ്ട്. അതായത് ഈ അള്ളാഹു മാറ്റുമെന്ന് പറയുന്നതും മാറ്റമില്ലെന്ന് പറയുന്നതും അതിനേക്കാൾ മെച്ചമായത് കൊണ്ടുവരുമെന്നും ഇതെല്ലാം പറയുന്നത് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി ഒരു ദൈവദൂതനാണ് എന്ന് പടച്ചവൻ സമർത്ഥിക്കുകയാണ്. 39 നോക്കൂ. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് മായ്ച്ചു കളയുകയും താൻ ഉദ്ദേശിക്കുന്നത് സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മൂലഗ്രന്ഥം അവന്റെ പക്കലുള്ളതാണ്. മനസ്സിലായല്ലോ? അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് മായ്ച്ചു കളയുകയും താൻ ഉദ്ദേശിക്കുന്നത് സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മൂലഗ്രന്ഥം അവന്റെ പക്കലുള്ളതാണ്. അതായത് പടച്ചോൻ തോന്നിയതുപോലെയാണ് പടച്ചവൻ പ്രവർത്തിക്കുന്നത്. പടച്ചവനെ ചോദ്യം ചെയ്യാൻ ആരാലും സാധ്യമല്ല. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം.
തോന്നുമ്പോൾ വാചകമിറക്കും, തോന്നുമ്പോൾ അത് മായ്ച്ചു കളയും. മറ്റു ചില തോന്നലുകൾക്ക് അതിനെ ദുർബലപ്പെടുത്തും, മറ്റു ചിലപ്പോൾ അതിനേക്കാൾ മെച്ചമായത് കൊണ്ടുവരും. ഇനി അതുമല്ലെങ്കിൽ അതുപോലെ ഉള്ളൊരെണ്ണം കൊണ്ടുവരും. ഇതെന്താണിത്? പടച്ചോനാണിത് ചെയ്യുന്നത് എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് പലതും ചോദിക്കേണ്ടി വരുന്നത്. മൂലഗ്രന്ഥം അള്ളാഹുവിൻ്റെ കയ്യിലാണുള്ളതെന്ന്, അള്ളാഹുവിൻ്റെ കയ്യിൽ ആ മൂലഗ്രന്ഥം വെച്ചിട്ട് നമ്മൾ ജീവിക്കേണ്ടുന്ന ഭരണഘടന ഖുർആനാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കക്ഷിയുടെ കയ്യിൽ കക്ഷി മനുഷ്യൻ ജീവിക്കേണ്ടുന്ന, മനുഷ്യൻ എങ്ങനെ, എപ്പോൾ, എന്ത്, എത്ര പ്രവർത്തിക്കണം, അവൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും അവൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള നിയമരേഖ കക്ഷി കക്ഷിയുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ഒരു മാനദണ്ഡവുമില്ലാതെ ഇറക്കുന്നു, മായ്ക്കുന്നു, ദുർബലപ്പെടുത്തുന്നു, വേറെ ഇറക്കുന്നു, അതുപോലത്തുള്ളത് ഇറക്കുന്നു. എന്തർത്ഥമാണുള്ളത്? കക്ഷിയുടെ കയ്യിൽ അതിൻ്റെ മൂലം വെച്ചിട്ട് എന്താണ് കാര്യം? അത് നമ്മുടെ കയ്യിൽ തന്നാലല്ലേ അത് നോക്കി പഠിക്കാനും മനസ്സിലാക്കാനും അതുപോലെ നമുക്ക് പ്രവർത്തിക്കാനും സാധിക്കൂ. മൂലഗ്രന്ഥം കക്ഷി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, എന്നിട്ട് നമ്മളെ നാളെ ശിക്ഷിക്കുകയും ചെയ്യുമത്രേ അങ്ങനെ ചെയ്യാത്തതിന്റെ പേരിൽ. ഒരു വാചകം കൂടി ലാസ്റ്റ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
നമുക്ക് വേണ്ടത് 16-ാം അധ്യായമാണ്, നഹ്ല്. അതിൽ 101-ാമത്തെ വാചകമാണ് നമുക്ക് വേണ്ടത്. 101. ഒരു വേദവാക്യത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു വേദവാക്യം നാം പകരം വച്ചാൽ അള്ളാഹുവാകട്ടെ താൻ അവതരിപ്പിക്കുന്നതിനെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാണു താനും. അവർ പറയും, നീ കെട്ടിച്ചമച്ചു പറയുന്നവൻ മാത്രമാകുന്നു എന്ന്. അല്ല, അവരിൽ അധിക പേരും കാര്യം മനസ്സിലാക്കുന്നില്ല.
ആദ്യം പറഞ്ഞത് എന്താണ്? വേദവാക്യങ്ങൾക്കു മാറ്റമുണ്ടാകില്ല, അള്ളാഹുവിന്റെ വചനങ്ങൾക്കു മാറ്റമുണ്ടാകില്ല എന്ന് പറയുകയും ഇവിടെ പറഞ്ഞ എന്താണ്? ഒരു വേദവാക്യത്തിന്റെ സ്ഥാനത്തു മറ്റൊരു വേദവാക്യം നാം പകരം കൊണ്ടുവന്നാൽ. എന്താണിതൊക്കെ? അള്ളാഹുവാകട്ടെ താൻ അവതരിപ്പിക്കുന്നതിനെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാണ് താനും. ഇതിൽ പരം പരസ്പര വൈരുദ്ധ്യം വേറെ ഏതാണ് വേണ്ടത്? അള്ളാഹു അവതരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി അള്ളാഹുവിനറിയാമെങ്കിൽ അവതരിപ്പിച്ചത് ദുർബലപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അതിന് പകരം അതിനേക്കാൾ മെച്ചപ്പെട്ടതിനെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ആദ്യം തന്നെ മെച്ചപ്പെട്ടത് കൊണ്ടുവന്നാ പോരെ? തത്തുല്യമായത് കൊണ്ടുവരികയോ? എന്തിനാണ് അത് കൊണ്ടുവന്നാ പിന്നെ തത്തുല്യമായത് കൊണ്ടുവരുന്നത്? ഇനി മായ്ച്ചു കളയുകയോ? എന്തിനാണ്? അവതരിപ്പിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ ആവശ്യമില്ലാത്തത് ചെറിയ കുട്ടികൾ പെൻസിലിട്ട് എഴുതിയിട്ട് റബ്ബ് ചെയ്യുന്നത് പോലെ പടച്ചോൻ എന്താ കളിക്കാനിരിക്കുവാണോ? പടച്ചോൻ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആണോ? എന്ത് തരത്തിലുള്ള പടച്ചോനെയാണ് നമ്മൾ ഈ കാണുന്നത്, നമ്മൾ ഈ പരിചയപ്പെടുന്നത്? തോന്നുമ്പോൾ ഇറക്കും, മായ്ച്ചു കളയും. ഞാൻ മായ്ക്കത്തില്ല, എൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ലെന്ന് പറയും. മൂലഗ്രന്ഥം കക്ഷി സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ പറയുന്നത് എല്ലാം എന്താണോ താൻ അവതരിപ്പിക്കാൻ പോകുന്നതിന് അതിനെ സംബന്ധിച്ച് നല്ലവണ്ണം അറിയുന്നവനാണ് അള്ളാഹു എന്നാ പറയുന്നത്. എന്നിട്ട് പറയുന്നു, അവർ പറയും നീ കെട്ടിച്ചമച്ചു പറയുന്നവൻ മാത്രമാകുന്നു എന്ന്. അല്ല, അവരിൽ അധിക പേരും കാര്യം മനസ്സിലാക്കുന്നില്ല. അള്ളാഹുവിനെ കുറിച്ച് തന്നെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതായത് അവതരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി അറിവുള്ളവനാണ് അള്ളാഹു എങ്കിൽ അള്ളാഹു തത്തുല്യമായതോ അതിനേക്കാൾ മെച്ചമുള്ളതോ അതല്ലെങ്കിൽ മായ്ച്ചു കളയുകയോ ദുർബലപ്പെടുത്തുകയോ ഒന്നും ചെയ്യേണ്ട കാര്യം ഇവിടെ വരില്ല. പടച്ചോൻ അറിയില്ല. പടച്ചോൻ അല്പജ്ഞാനിയാണ്, എന്നാൽ സർവജ്ഞാനിയാണ് എന്നാണ് അള്ളാഹു അവകാശപ്പെടുന്നത്. പിന്നീട് ഈ വാചകം ഞാൻ തിരുത്തേണ്ടി വരും, മായ്ക്കേണ്ടി വരും, മാറ്റേണ്ടി വരും, ഇതിനേക്കാൾ മെച്ചപ്പെട്ടത് കൊണ്ടുവരേണ്ടി വരും എന്നെന്തുകൊണ്ടാണ് സർവജ്ഞാനിയായ അള്ളാഹുവിന് അറിയാതെ പോയത്? അതായത് ഒരു ബന്ധവുമില്ല. പടച്ചവൻ ഒരിടത്ത് പറയുന്നു, മറ്റൊരിടത്ത് അതിനെ വളരെ കൃത്യമായി മാറ്റി പറയുകയും ചെയ്യുന്നു. ഇത് കാലദേശങ്ങളെ അതിജീവിക്കുന്ന പുസ്തകമാണ് എന്ന അവകാശവാദം എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നത്? ദൈവിക വെളിപാട് നൽകിയ ജിബ്രീലിനെ പൊട്ടനാക്കുക, ഇത് ഏറ്റുപാടുന്ന മുഹമ്മദ് നബിയെ പൊട്ടനാക്കുക, മുഹമ്മദ് നബി ഇത് പഠിക്കുന്ന ആൾക്കാരെ പൊട്ടനാക്കുക, എന്നിട്ട് പറഞ്ഞതെല്ലാം മായ്ച്ചു കളയുക, ദുർബലപ്പെടുത്തുക, അതങ്ങ് ഇല്ലാതാക്കുക, അതിനേക്കാൾ മെച്ചപ്പെട്ടത് കൊണ്ടുവരിക. ഇനി ആ വാചകം വേണ്ടാട്ടോ, ഞാൻ വേറെ ഇറക്കിത്തരാമെന്ന് പറയും. ഇത് എന്ത് തരത്തിലുള്ള പടച്ചോനാണ് എന്ന് മനസ്സിലാകുന്നതേ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പറയുന്ന വാക്കിന് പുല്ലുവില പോലും നൽകാത്ത ഒരു രക്ഷിതാവാണ് ഇത് എന്ന് ഞാൻ പറയാനുള്ള കാരണം ഇതാണ്. പടച്ചോൻ കഞ്ചാവാണ് എന്ന് ഞാൻ പറഞ്ഞതും ഇത് തന്നെയാണ് കാരണം. അതായത് എന്താണ് അള്ളാഹു പറയണതെന്ന് അള്ളാഹുവിന് തന്നെ യാതൊരു നിശ്ചയവുമില്ല. ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് ഓരോ മനുഷ്യൻ പിച്ചും പേയും പറയുന്നത് പോലെ ഓരോന്ന് വിളിച്ചങ്ങ് പറയുക തന്നെ. പിന്നീട് അത് പഠിക്കാനും അതങ്ങനെ തന്നെ ഈ കാലഘട്ടത്തിലും ഓതാനും ഊതാനും കുത്തിമറിയാനും ഒക്കെ ഇന്നും ജനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു അന്തവുമില്ല. ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥയാണ് ഖുർആനിൻ്റേത്. നമുക്കിനി വീണ്ടും കാണാം. നന്ദി.